ഓമശ്ശേരി പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിൽ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ പൂർണ്ണകായ പ്രതിമ സ്ഥാപിച്ചു. പഞ്ചായത്ത് ഭരണസമിതി 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി തനത് ഫണ്ടിൽ നിന്ന് വകയിരുത്തിയ 1,96,000 രൂപ ചെലവഴിച്ചാണ് ബസ് സ്റ്റാൻഡിൽ ഗാന്ധിജിയുടെ പ്രതിമ സ്ഥാപിച്ചത്. പ്രശസ്ത ശില്പി ഗുരുകുലം ബാബുവാണ് പ്രതിമയുടെ ശില്പി. ഓമശ്ശേരി പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിലാണ് രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ പൂർണ്ണകായ പ്രതിമ സ്ഥാപിച്ചത്. പഞ്ചായത്ത് ഭരണസമിതി 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി തനത് ഫണ്ടിൽ നിന്ന് വകയിരുത്തിയ 1,96,000 രൂപ ചെലവഴിച്ചാണ് ബസ് സ്റ്റാൻഡിൽ ഗാന്ധിജിയുടെ പ്രതിമ സ്ഥാപിച്ചത്. പ്രശസ്ത ശില്പി ഗുരുകുലം ബാബുവാണ് പ്രതിമ നിർമ്മിച്ചത്. ഗാന്ധിജിയുടെ രക്തസാക്ഷി ദിനത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് PK Gangadharan പ്രതിമ അനാച്ഛാദനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് അംഗം നാസർ എസ്റ്റേറ്റ് മുക്ക് മുഖ്യാതിഥിയായിരുന്നു. വൈസ് പ്രസിഡന്റ് ഫാത്തിമ അബു അധ്യക്ഷത വഹിച്ചു. ശില്പി ഗുരുകുലം ബാബുവിനെയും നിർമ്മാണത്തിന് മേൽനോട്ടം വഹിച്ച പഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ TP രാജേഷിനെയും ചടങ്ങിൽ പഞ്ചായത്ത് ഭരണസമിതി പൊന്നാട അണിയിച്ച് ആദരിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ യൂനുസ് അമ്പലക്കണ്ടി, K Karunakaran master, Zeenath Thattancheri, block panchayat അംഗം SP Shahana, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ KK Abdullakutty, panchayat secretary K Girish Kumar തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ശില്പി ഗുരുകുലം ബാബു ഇതടക്കം KERALA ത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി 17ഓളം ഗാന്ധി പ്രതിമകൾ നിർമ്മിച്ചിട്ടുണ്ട്. അദ്ദേഹം നടപ്പിലാക്കുന്ന ഒരു ശില്പം ഒരു മരം പദ്ധതിയുടെ ഭാഗമായി ഓമശ്ശേരി ഗ്രാമപഞ്ചായത്തിനുള്ള മാംഗോസ്റ്റിൻ തൈ ഗുരുകുലം ബാബുവിൽ നിന്ന് പഞ്ചായത്ത് സെക്രട്ടറി ഏറ്റുവാങ്ങി. News bureau, Omassery.